Biggboss Malayalam Season 7 Grand ഫിനാലയിൽ വേദിയിൽ വെച്ച് നമ്മുടെ ഔട്ടായി പോയിട്ടുള്ള കണ്ടസ്റ്റൻസിനോട് നിങ്ങളുടെ ലൈഫിനെ പറ്റിയൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്തായാലും ബിൻസിയോട് ചോദിക്കുന്ന സമയത്ത് ബിൻസി പറയുന്നത്, ലാലേട്ടൻ ലൈഫ് കുറച്ചുകൂടെ ഒന്ന് അപ്ഗ്രേഡ് ആയ പോലെ എനിക്ക് തോന്നുന്നു, വേറൊരു മാറ്റമാണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും സന്തോഷം. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് രണ്ടർത്ഥങ്ങളുണ്ടാവാം. ഒന്ന് പോസിറ്റീവായിട്ടുള്ളൊരു അർത്ഥം വേണമെങ്കിൽ എടുക്കാം, അതേപോലെ തന്നെ നെഗറ്റീവായിട്ടൊരു അർത്ഥം എടുക്കാം. എന്തായാലും വളരെ ഹാപ്പിയായിട്ട് പറയുന്ന ബിൻസിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നോക്കുവാണെങ്കിൽ ഇവർ ആ ഒരു ആഴ്ച അനുമോൾക്ക് കൊടുത്തിട്ടുള്ള സപ്പോർട്ട് എന്ന് പറയുന്നത് എക്സ്ട്രീം ലെവലായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ തന്നെയുള്ളൊരു പിന്തുണ തന്നെയായിരുന്നു കുറച്ചധികം കണ്ടസ്റ്റൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ശൈത്യയോടൊക്കെ ചോദിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, ഓരോരോ ഘട്ടം ഘട്ടമായിട്ടായിരുന്നു തോന്നുന്നു ചോദിക്കാൻ പോകുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ആരും പറയുന്നുണ്ട് if not the cup but for Bigg Boss I am a true winner എന്നുള്ള രീതിയിൽ ആര്യൻ പറയുന്നുണ്ട്. ആര്യനൊക്കെ അടിപൊളി ഗെയിമറായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ഫൈനൽ ഫൈവിൽ നിൽക്കേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. എന്തായാലും ആര്യനൊക്കെ തന്നെയായിരുന്നു ഇത്രയും കണ്ടസ്റ്റൻസിൽ നിന്ന്, അതായത് പുറത്തിറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസിൽ നിന്ന് ഏറ്റവും അധികം തന്നെ ജനങ്ങളുടെ ഒരു വലിയ സ്വീകാര്യത കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നെ ഒരു കേരളത്തിലെ ഒരു മകനായിട്ട് മലയാളികളിപ്പം ഏറ്റെടുത്തു എന്നുള്ള കാര്യങ്ങളാണ് ആര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.